ഇന്ന് ഈവനിങ് ഫങ്ഷന്, മോർണിംഗ് ആ റിച്വൽസിന് ഒരു വേഷ്ടി ഇതൊക്കെ വേണം. ഈവനിങ് ഫങ്ഷന് എന്തെങ്കിലും suit or some kurtas or some pant and shirt. അപ്പോൾ എന്റെ അടുത്ത് നവനീത് പറഞ്ഞതിനടുത്ത്, ഹീസ് കോളിംഗ് മീ അപ്പ. അതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ കണ്ണൻ കഴിഞ്ഞിട്ട് തന്നെ അപ്പ എന്ന് വിളിക്കുന്നത്. അത് വെറും അപ്പ അല്ല, അപ്പ. He will come. അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞു, അപ്പാ ഞാനിവിടെ നിന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് മാഞ്ചസ്റ്ററിൽ നിന്ന് അപ്പാക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുവരുന്നുണ്ട്. That evening function in Coorg, അപ്പാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അപ്പം ഞാനിങ്ങനെ കണക്ക് കൂട്ടി, എന്തായാലും അവിടെ നിന്ന് കൊണ്ടുവരുമ്പോൾ അത് സ്യൂട്ടായിരിക്കാം, അതായിരിക്കാം, അത് ഞാൻ ഒരുപാട് ഇങ്ങനെ കണക്ക് കൂട്ടി അതെന്തായിരിക്കാം. അപ്പോൾ ഞാൻ തിരിച്ചു മുറിക്കുക സംസാരിക്കുമ്പോൾ ഇങ്ങനെ, അപ്പോൾ Navneet, that evening function, evening function അപ്പാ ഞങ്ങൾ കലക്കും the dress. അപ്പം ഞാൻ ഒന്നും മേടിച്ചില്ല. I always my വേഷ്ടി അത് ഇതിരുന്നു. ഇന്നിപ്പോൾ ഈവനിങ് എല്ലാം റെഡിയായിട്ട് ഞാൻ റൂമിലത് ഓപ്പൺ ചെയ്തപ്പോഴാണ് എന്ത് ഡ്രസ്സാണ് എനിക്ക് നവനീത് മേടിച്ചു കൊണ്ടുവന്നു എന്നുള്ളത് കണ്ടത്. ആ ഡ്രസ്സ് എന്തുകൊണ്ട് ഞാൻ ചോദിച്ചു, നവനീത്, എന്റെ അപ്പ ഒരു പുലിയാണപ്പാ. സോ കൂർഗാണ്. കുറച്ച് കഴിയുമ്പോൾ എന്നെ ഈ വേഷത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാൻ ചോദിച്ചു, താഴെ ഇടാനായിട്ട് ഒന്നുമില്ല. അപ്പം ചക്കി പറഞ്ഞു കാലിൽ പെയിന്റ് അടിച്ചാൽ മതി, ഒരു വാലും കൂടി ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞു. Thank you, thank you.